Hi everyone, welcome back to my YouTube channel. My name is Serafina. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ തമ്മിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലേക്ക് ഒരു VISION BOARD ഉണ്ടാക്കിയാലോ? ഞാൻ എല്ലാ വർഷവും ഉണ്ടാക്കാറുണ്ട്. എല്ലാ വർഷവും എന്ന് വെച്ചാൽ പാസ്റ്റ് ത്രീ ഇയേഴ്സ് ആയിട്ട് ഞാൻ ഉണ്ടാക്കാറുണ്ട്. ആൻഡ് എൻ്റെ വിഷൻ ബോർഡിൽ കുറേ കാര്യങ്ങൾ എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലേക്ക് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു വിഷൻ ബോർഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ എന്താണ് വിഷൻ ബോർഡെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഡ്രീംസ് ഉണ്ടല്ലോ, നമ്മുടെ ഓരോ ആഗ്രഹങ്ങളെ നമ്മളൊരു ഫോട്ടോ ഫോർമാറ്റിലേക്ക് മാറ്റി നമ്മളുടെ കൺമുന്നിൽ വെക്കുകയാണ്. സോ ഇനിയുള്ള ഓരോ ദിവസങ്ങളും നമ്മൾ അതിനുവേണ്ടി വർക്ക് ചെയ്യാൻ പോകണം. ഒരു മോട്ടിവേഷൻ പോലെ തന്നെ നമ്മുടെ കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ മൂവിയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? സോ അതുപോലെ തന്നെ നമ്മൾ ചെയ്യാൻ പോവാണ്. The secret എന്ന് പറയുന്ന ബുക്ക് വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും മാനിഫെസ്റ്റേഷൻ്റെ പവർ എത്രത്തോളം ഉണ്ടെന്ന്. സോ നമ്മൾ ഈ കാര്യങ്ങൾ ഡെയിലി കണ്ട് കണ്ട് മാനിഫെസ്റ്റ് ചെയ്യുക, അതാണ് ശരിക്കും ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് രണ്ട് സോറി രണ്ട് സ്റ്റേജിലൂടെയാണ് നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ബ്രെയിൻ സ്റ്റോമിംഗ് ആണ്. ബ്രെയിൻ സ്റ്റോമിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ എന്തൊക്കെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ, ഈ വരുന്ന ഒരു വർഷം എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ ആലോചിച്ച് പോയിന്റ് ഔട്ട് ചെയ്ത് വെക്കുക. Then next എന്ന് പറഞ്ഞാൽ മേക്കിംഗ് VISION BOARD. Simply ഞാനൊരു ചാർട്ട് പേപ്പറാണ് യൂസ് ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് ക്രിയേറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. എന്നിട്ട് നമ്മുടെ ഓരോ ഡ്രീംസ് ഉണ്ടല്ലോ, അതിൻ്റെ നമ്മളോരോ ഫോട്ടോ പ്രിന്റ്സ് എടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ വിഷൻ ബോർഡിൽ നമ്മൾ സ്റ്റിക്ക് ചെയ്ത് വെക്കുകയും നമ്മുടെ വാളിൽ അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന പഠിക്കുന്ന ഒരു സ്പേസിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത് വെക്കുകയും ചെയ്യാണ്. സിംപ്ലി ഇതാണ് വിഷൻ ബോർഡ് മേക്കിങ്ങിൻ്റെ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത്. അപ്പൊ എന്നും പറയുന്നത് പോലെ ഒരു കാര്യം ഞാൻ പറയാം, നമുക്കൊരു പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പ് പ്രോഗ്രാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇഷ്യൂ ആയിക്കോട്ടെ, അതുപോലെ നിങ്ങളുടെ ഫിനാൻഷ്യൽ ഇഷ്യൂസ്, എന്ത് കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും മെന്റൽ സ്ട്രെസ് ഒക്കെ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് വേണ്ടി എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള, നിങ്ങൾക്ക് വേണ്ടി കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള സൊല്യൂഷൻ പാക്കേജ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ദാ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവേ.
അപ്പോൾ ഞാൻ എന്താ കുറച്ച് പ്രിൻ്റ് ഔട്ട്സ് എടുക്കാൻ വേണ്ടി പുറത്തോട്ട് പോവാണേ. പ്രിൻ്റ് ഔട്ട്സ് എന്ന് പറയുമ്പം എൻ്റെ വിഷൻസ് ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് എനിക്ക് അച്ചീവ് ചെയ്യാനുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറേ പിക്ചേഴ്സ് ഞാനിങ്ങനെ ഗൂഗിൾ ചെയ്ത് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ ഫോൺ ഗാലറിയിൽ തന്നെ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് കിടക്കുന്ന പിക്ചേഴ്സ് ഉണ്ട്. അതിൻ്റെയൊക്കെ പ്രിൻ്റ് ഔട്ട് എടുക്കാൻ പോണേ. എൻ്റെ പ്രിൻ്റർ കേടായിട്ടിരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം കുറേ മാസങ്ങളായി. അപ്പം ഞാൻ വിചാരിച്ചു പുറത്തു പോയി എടുക്കാമെന്ന്. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലെത്തി. ഈ ഏരിയയിൽ ഇരുന്നിട്ടാണ് ഞാൻ എൻ്റെ വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം ഞാനൊരു ആംബിയൻസ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നല്ല റൂം റിഫ്രഷിങ് സ്മെല്ല് കിട്ടുന്ന ഒരു സ്പ്രേ ഞാൻ അങ്ങോട്ട് സ്പ്രേ ചെയ്തു. ആൻഡ് എൻ്റെ ആക്സസറീസ് അവിടെ ഇരിപ്പുണ്ട്. ആ ചാർട്ട് പേപ്പറിലാണ് ഞാനിത് സെറ്റ് ചെയ്യുന്നത്. അതുപോലെ ചാർട്ട് പേപ്പറിൻ്റെ ഏത് സൈഡിൽ സെറ്റ് ചെയ്യണം എന്ന് പലരും ചോദിക്കാറുണ്ട്. ഈ ചാർട്ട് പേപ്പറിൻ്റെ ആ ഒരു ഭയങ്കര ഗ്ലോസി സൈഡിൽ സോഫ്റ്റ് ആയിട്ടുള്ള അവിടെ നമ്മൾ ചെയ്യരുത്. അതിന് പകരം ആ റഫ് സൈഡിൽ വേണം നമ്മൾ എപ്പോഴും സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടി. ഗ്ലോസി സൈഡിൽ അഡ്ഹഷൻ കുറവായിരിക്കും, മാത്രമല്ല ഗ്ലെയറും കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ആ സൈഡിൽ സ്റ്റിക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത്. നമ്മൾ ആ റഫ് സൈഡിൽ വേണം എപ്പോഴും സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് വിഷൻ ബോർഡ് എന്നല്ല, ചാർട്ട് പേപ്പറിൽ എന്ത് ചെയ്താലും. നമ്മളെടുത്ത ഈ പ്രിൻ്റ് ഔട്ട്സ് ഇല്ലേ, ഇത് ശരിക്കും നമ്മളുടെ ഐഡിയാസ് ആണ്. നമുക്ക് വേണ്ട കാര്യങ്ങൾ, നമുക്ക് ഈ വരുന്ന വർഷം അച്ചീവ് ചെയ്യേണ്ട ആവശ്യങ്ങൾ, ഇതൊക്കെയാണ്. അപ്പം ഈ ഒരു ഐഡിയാസൊക്കെ നമുക്ക് ലാപ്ടോപ്പിൽ സെർച്ച് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമുക്കിത് നല്ല ഭംഗിയായിട്ട് നല്ല ക്രിയേറ്റീവായിട്ട് വേണം ഈ ഒരു പേപ്പറിൽ അറേഞ്ച് ചെയ്യാൻ. കാണുമ്പോൾ തന്നെ ഒരു ഭംഗി വേണം. ഇത് നമുക്ക് കട്ട് ചെയ്തെടുത്ത് ഇതിലേക്ക് സ്റ്റിക്ക് ചെയ്യുന്നതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇനിയെല്ലാം നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് ഇത് നല്ല ഭംഗിയായിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ക്രാഫ്റ്റ് മെറ്റീരിയൽസ് ഉപയോഗിച്ച് ഇത് ആ ചാർട്ട് പേപ്പറിൽ അറേഞ്ച് ചെയ്ത് വെക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് യൂട്യൂബ് ചാനലിൽ ഗ്രോത്ത് ഉണ്ടാവണം, അതുപോലെ തന്നെ ഞാൻ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന കാർ, അതുപോലെ എനിക്ക് ദുബായിൽ ഒരു എഫിഷ്യൻസി കോച്ചിങ് ക്ലാസ് എടുക്കണം. ഇതൊക്കെ ഞാൻ അതിൽ എൻ്റെ വിഷൻ ബോർഡിൽ ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഐഡിയാസിനനുസരിച്ച് നിങ്ങൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ്. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് ഉള്ള കാര്യങ്ങളില്ലേ, അതിൻ്റെ പ്രിൻ്റ് ഔട്ട്സ് എടുത്ത് അത് നിങ്ങൾ ഫസ്റ്റ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. Then നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതിൻ്റെയും കൂടി എടുക്കുക. സോ ഈ ഒരു വിഷൻ ബോർഡിൻ്റെ പ്രിപ്പറേഷൻ നിങ്ങൾക്ക് ഒറ്റ ദിവസം കൊണ്ട് ചെയ്യാം, കുറേ ദിവസങ്ങളെടുത്ത് ചെയ്യാം. എനിവേയ്സ് ഞാനിത് കുറേ ദിവസങ്ങളെടുത്ത് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിതിവിടെ ഫിനിഷ് ചെയ്യുന്നില്ല. ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിത് നമ്മളുടെ ബെഡ്റൂമിലോ നമ്മൾ വർക്ക് ചെയ്യുന്നിടത്തോ പഠിക്കുന്നിടത്തോ നമുക്കിത് വാളിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഇത് റോൾ ചെയ്ത് നമ്മുടെ കബോർഡിൽ സൂക്ഷിക്കാം. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കാൻ മറക്കരുത്.
അപ്പോൾ ഗൈസ്, ഞാൻ എൻ്റെ VISION BOARD ഇന്നിവിടെ കംപ്ലീറ്റ് ആയിട്ട് കാണിച്ചു തരുന്നില്ല. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് VISION BOARD നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ VISION BOARD create ചെയ്യുമ്പോൾ നിങ്ങളുടെ ഈ ഒരു വർഷത്തിൽ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് പ്ലാൻ ചെയ്യുക. നിങ്ങൾ അതനുസരിച്ചൊരു പിക്ചേഴ്സൊക്കെ പ്രിൻ്റ് ഔട്ട് എടുക്കുക, നിങ്ങൾ അതിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ടിക്ക് ചെയ്യാം. നമ്മുടെ കൺമുന്നിൽ അത് കാണുകയാണ്. ആൻഡ് എനിക്കിവിടെ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ ഞാൻ ഒട്ടിക്കാൻ പോകുന്ന ഫസ്റ്റ് കാര്യം എനിക്ക് റീസെൻ്റായിട്ട് തന്നെ സംഭവിക്കാൻ പോവാണ്. സോ ഞാനതിൽ വളരെ ഹാപ്പിയാണ്. ഞാനൊരു ഡ്രീം അത്രയും അടുത്തെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക, നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് മോട്ടിവേഷൻ കിട്ടട്ടെ. God bless you all. Bye, have a nice day.